നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് മുസ്ലിം ലീഗ്. നിർദ്ദേശം യൂത്ത് ലീഗ് പ്രവർത്തകർക്ക്. സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുപരിപാടികളിലും സഹകരിക്കരുത്. എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനും ഉപരോധം ഏർപ്പെടുത്താനുള്ള തീരുമാനം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്ന് സൂചന. അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ വിധിയും പ്രതികൂല ഘടകം. സോഷ്യൽ മീഡിയകളിൽ സൗഹൃദ വലയത്തിലുള്ളവരെ അൺഫ്രണ്ട് ചെയ്യാൻ യൂത്ത് ലീഗ് നിർദ്ദേശം. പോപ്പുലർ ഫ്രണ്ടുമായി സഹകരിച്ചാൽ അച്ചടക്ക നടപടിയെന്നും അണികൾക്ക് ലീഗ് നിർദ്ദേശം. കലങ്ങിമറിഞ്ഞ് U D F. U D F മേഖലാ ജാഥ മാറ്റിവെക്കണമെന്ന് കേരള കോൺഗ്രസിന്റെ ആവശ്യത്തിൽ ഇന്ന് ചർച്ച. യു ഡി എഫ് നേതൃയോഗം ക്ലിഫ് ഹൌസിൽ. മധ്യമേഖലാ ജാഥ ഒന്നോ രണ്ടോ ദിവസം നീട്ടിവെക്കുമെന്ന് സൂചന. ജാഥ തുടങ്ങേണ്ടത് ഈ മാസം പത്തൊമ്പതിന്. ജാഥ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടത് വ്യക്തിപരമായ കാരണങ്ങളാലെന്ന് മാണി. ബാർക്കോഴ അന്വേഷണത്തിൽ റിപ്പോർട്ട് വരുന്നതുവരെ മേഖലാ ജാഥകൾ മാറ്റിവെക്കണമെന്ന നിലപാടിലുറച്ച് കേരള കോൺഗ്രസ്. ജാഥ നിശ്ചയിച്ച തീയതിയിൽ നടത്തുമെന്ന് കോൺഗ്രസ്. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കും. ജാഥയിൽ വിട്ടുവീഴ്ചയില്ലെന്നും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും വി എം സുധീരൻ. എല്ലാ ഘടകകക്ഷികളെയും ഒപ്പം നിർത്താൻ കോൺഗ്രസ് ശ്രമം. ജാഥയിൽ ആശയക്കുഴപ്പമില്ലെന്ന് രമേശ് ചെന്നിത്തല. ഇടതുമാറി ചുവടുറപ്പിച്ച് യു ഡി എഫിന് തലവേദനയായി വീണ്ടും ജെ ഡി യു. ഇന്നത്തെ യു ഡി എഫ് യോഗത്തിൽ നിന്ന് എം പി വീരേന്ദ്രകുമാർ വിട്ടുനിൽക്കും. ആരോഗ്യപരമായ കാരണങ്ങളാലെന്ന് വിശദീകരണം. പകരം പങ്കെടുക്കുന്നത് party secretary general Varghese George. വീരന്റെ പിന്മാറ്റത്തിൽ മുന്നണി മാറ്റത്തിന്റെ സൂചന. ഇന്നലെ സി പി എം വേദിയിൽ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനൊപ്പം വീരേന്ദ്രകുമാറും. കോഴിക്കോട്ടെ ഓഫീസിൽ ഇരുവരും കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയമില്ലെന്ന് വിശദീകരണം. ജെ ഡി യുവിന് എൽ ഡി എഫ് അയിത്തം പ്രഖ്യാപിച്ചിട്ടില്ല. മുന്നണി മാറ്റത്തിൽ തീരുമാനമെടുക്കേണ്ടത് വീരേന്ദ്രകുമാർ. ജനതാദൾ നിലപാട് പുനഃപരിശോധിക്കണമെന്നും കോടിയേരി. വീരനെ ഒപ്പം നിർത്താൻ എല്ലാ അടവും പയറ്റി ഉമ്മൻചാണ്ടി. യു ഡി എഫിൽ കൂടുതൽ പരിഗണനയും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളും വാഗ്ദാനം. അനുനയ ശ്രമങ്ങൾ ഫലിച്ചില്ലെന്ന് സൂചന. നാലിൽ കടക്കാൻ ആവേശ പോരാട്ടം. I P L ആവേശത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് ജയം. ഇന്നലെ കിങ്സ് ഇലവൻ പഞ്ചാബിനെ തോൽപ്പിച്ചത് അഞ്ച് റൺസിന്. അർദ്ധ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ നായകൻ ഡേവിഡ് വാർണർ കളിയിലെ കേമൻ. I P L റൺവേട്ടയിൽ വാർണർ ഒന്നാമത്. പ്ലേ ഓഫ് സാധ്യത സജീവമാക്കി ഹൈദരാബാദ്. ടൂർണമെന്റിൽ അവസാന സ്ഥാനക്കാരായ പഞ്ചാബ് ഇന്നലെ ഇറങ്ങിയത് ആശ്വാസ ജയം പ്രതീക്ഷിച്ച്. അവസാന നിമിഷം വരെ വിജയപ്രതീക്ഷ നൽകിയത് നാൽപ്പത്തിനാല് പന്തിൽ എൺപത്തിയൊൻപത് റൺസ് നേടിയ ഡേവിഡ് മില്ലർ. ഇന്ന് പ്ലേ ഓഫ് പ്രതീക്ഷയുമായി കളിക്കാനിറങ്ങുന്നത് ഡൽഹിയും ചെന്നൈയും. ഡൽഹിക്ക് നിർണായകം. മത്സരം രാത്രി എട്ടിന് റായ്പൂരിൽ.
High sleep mattresses Kaumudy headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.